ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ച് കൊഞ്ചൊന്ന് തിളപ്പിച്ചെടുത്താലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒന്ന് ഒന്ന് രണ്ട് വെള്ളത്തിലൂടെ കഴുകിയാണ് എടുക്കുന്നത്, നമ്മൾ കറിയിൽ ചേർക്കാൻ നേരം. പിന്നെ അതിനായിട്ട് വേണ്ടുന്ന കുറച്ച് ചേരുവകൾ എടുത്തിട്ടുണ്ട്. രണ്ട് സവാള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് തയ്യാറാക്കാം. അപ്പം ചട്ടി വെച്ച്, മൺചട്ടി തന്നെ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവയിടാം, കടുകിടാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും കൂടി അങ്ങ് ഒന്നിച്ച് ചേർത്ത് നമുക്കങ്ങ് വഴറ്റാം. നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പം ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കാം നമുക്ക്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. അരപ്പൊക്കെ നന്നായി മൂത്ത് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ വാളംപുളിയാണ് ചേർക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ മസ്റ്റായിട്ടും കുടംപുളി തന്നെ ചേർക്കുക. എനിക്ക് കുടംപുളി വേണ്ടാത്തതുകൊണ്ട് ഞാൻ വാളംപുളിയാണ് ചേർത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പം മസാല തിളച്ച് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കൊഞ്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി എന്ത് ഭാഗമായിട്ടെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി അങ്ങ് ചേർക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഇത് തയ്യാറാക്കുമ്പോൾ കുടംപുളി തന്നെ ചേർത്ത് തയ്യാറാക്കുക. ഞാൻ കുടംപുളി ഒഴിവാക്കിയതാണ്. അപ്പം നമ്മളെപ്പോഴും ഈ കൊഞ്ച് വാങ്ങിയാൽ തോരൻ വെച്ച് ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തിളപ്പിച്ച് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും നമ്മുടെ ഗോതമ്പ് ദോശ, അരിദോശ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. ഇടിയപ്പം ഇതിൻ്റെ കൂടെയൊക്കെ ഈ കറി നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായ കൂട്ടുകാർ ഉറപ്പായിട്ടും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ പേജൊന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.